അപ്പോൾ ഒരു ദിവസത്തെ രാത്രിയത്തെ ഒരു ഇതാണ് കേട്ടോ. നമ്മൾ ചില വിളക്കളിച്ചിട്ടുണ്ടായിരുന്നു അന്ന്. അപ്പോൾ ഒന്ന് വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഇതിൽ ക്ലിയർ ഒന്നുമില്ല. രാത്രി നല്ല സമയമായിട്ടുണ്ടായിരുന്നു, 6:30-ക്ക് ശേഷം ഉണ്ടായിരുന്നു. അപ്പോൾ മഴയുടെ ഒരു ഇതൊക്കെ അന്നിപ്പോൾ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാ കണ്ടോ വിളക്ക് കത്തിച്ച് നിൽക്കുന്ന വിളക്ക് ഫുൾ നിറ വിളക്ക് കത്തിച്ചതാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് വെച്ചാൽ ചെറിയ മഴയുടെ സമയം ഇതായിരുന്നു. രാത്രി ഇവിടെ വിളക്ക് വയ്ക്കുന്നതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ഫ്രണ്ടിൽ കാവിൽ വിളക്ക് വയ്ക്കാറുണ്ട്. പക്ഷെ അവിടേക്ക് പോകാൻ പറ്റില്ല, കിടക്കണോടത്ത് നിറച്ച് പാമ്പായിരുന്നു. അപ്പോൾ അവിടെ വെക്കാണ്ട് തിരിച്ചു പോന്നു കേട്ടോ. ഇവിടെ കണ്ടോ ഫുള്ളും വിളക്ക് കത്തിച്ചിട്ട് അതൊരു പോസിറ്റീവ് ഇതാണ് കേട്ടോ. കാരണം വെച്ചാൽ വൈകുന്നേരം ഈ സമയത്ത് നമ്മൾ വിളക്കളിച്ച് കഴിഞ്ഞെന്ന് വെച്ചെങ്കിൽ പിന്നെ വെച്ചാൽ ഇതാണ് നമ്മളെ വീടിനകത്തുള്ള പടിഞ്ഞാറ്റി എന്ന് പറയാം. എന്താ പറയുക, പണ്ട് വെച്ചാരാധന നടത്തില്ലേ നമ്മൾ, മച്ചിൽ ഭഗവതി എന്നൊക്കെ പറയില്ലേ, അങ്ങനെയാണ്. ഇതാണ് നമ്മളെ വീടിൻ്റെ ഉള്ളിൽ വെച്ചാരാധിക്കുന്ന പടിഞ്ഞാറ്റി എന്ന് പറയണത്. ഇതിൻ്റെ ഉള്ളിലങ്ങനെ പീഠങ്ങളാണുള്ളത്. മുത്തപ്പൻ ദേവിയും ആണ്, മുത്തപ്പനും ദേവിയും വിഷ്ണുമായ സ്വാമിയാണുള്ളത്. അപ്പോൾ ഇത് ഇങ്ങനെയാണ് നമ്മൾ വിളക്കളിച്ചിട്ടില്ല, വിളക്കളിക്കുന്നതിന് മുന്നേ എടുത്തതായിരുന്നു. ഇവിടെ സംബന്ധിച്ചിട്ട് വെച്ചാൽ അച്ഛന് വയ്യാത്ത കാരണം ഇപ്പോൾ ഈ സമയത്ത് അന്ന് വയ്യാതെ ഇരിക്കുകയായിരുന്നല്ലോ. അപ്പോൾ അച്ഛനായിരുന്നു വിളക്കത്തിച്ച് കാര്യങ്ങൾ ചെയ്തിരുന്നത്. ഇപ്പോൾ അമ്മയാണ് ചെയ്തിരുന്നത്. ആ സമയത്ത് അമ്മയാണ് ചെയ്തിരുന്നത്. പിന്നെ നമ്മളിപ്പോൾ പിന്നെ ഇപ്പോൾ ആരും ഒന്നും ചെയ്യണില്ല കേട്ടോ. ഒന്നും ചെയ്യാൻ ആരും കടക്കാറുമില്ല. കാരണം വെച്ചാൽ സ്ത്രീ ഇത് പെണ്ണുങ്ങൾ കയറരുത് എന്നുള്ളൊരു നിയമം വന്നു. നിയമമല്ല പറഞ്ഞു, അത് അച്ഛനായിരുന്നല്ലോ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മളായിട്ടത് ചെയ്യണ്ട. പിന്നെ അച്ഛൻ പോയോട് കൂടിയിട്ട് അച്ഛൻ ഇവരൊക്കെ നോക്കിയായിരുന്നു, അച്ഛനായിരുന്നു ഇവിടുത്തെ ദൈവങ്ങളെ കാര്യങ്ങളൊക്കെ നോക്കിയായിരുന്നു. ആൾ പോയോട് കൂടിയിട്ട് പിന്നെ നോക്കാൻ ആരും ഇല്ലാണ്ടായി. എന്താ എല്ലാതും നിന്നു എന്ന് പറഞ്ഞ പോലത്തെ അവസ്ഥയായി. അപ്പോൾ ഇതാണ് നമ്മളുടെ പടിഞ്ഞാറ്റി. ഇവിടെ വിളക്കത്തിക്കും. വിളക്കത്തിച്ചിട്ട് വൈകുന്നേരം അറിഞ്ഞില്ല അച്ഛൻ ചെയ്തിരുന്ന. കാലത്ത് കുളിച്ച് വന്നിട്ട് വിളക്കത്തിച്ച് വയ്ക്കും. പിന്നെ നമ്മൾ സന്ധ്യയ്ക്ക് ദീപം കൊളുത്തുക അത്രയേ ഉള്ളൂ. ഇവിടെയെല്ലാം കൊളുത്തുക, അവിടെ നമ്മുടെ വീടിൻ്റെ മുന്നിൽ വിളക്ക് കത്തിക്കും, അത്രയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ഈ സമയത്ത് നമ്മൾ അമ്മയാണ് കേട്ടോ ചെയ്തായിരുന്നത്. ഇപ്പോൾ വിളക്കത്തിച്ചു. അപ്പോൾ എല്ലായിടത്തും ഒരുമിച്ച് കത്തിക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ പഴയത് വെച്ചാൽ കുറച്ചിടയിൽ ഇടയായി മുന്നേ ഉള്ള കാവ് ഇതായിരുന്നു. പിന്നെ ഇതാണ് നമ്മൾ പഴയ കാവിൻ്റെ ഒരു അവസ്ഥ ഇങ്ങനെയായിരുന്നു. ഈ ഒരു ഫോട്ടോ എടുത്തുള്ളത് വെച്ചാൽ അമ്മേരെ അച്ഛൻ്റെയൊക്കെ ആ കല്യാണ സമയത്ത് കഴിഞ്ഞിട്ടുള്ള സമയത്താണെന്ന് തോന്നുന്നു കേട്ടോ. ഇതായിരുന്നു ഞങ്ങളെ അച്ചാച്ചൻ. അപ്പോൾ ഇതൊക്കെ ആൽബങ്ങളാണ്. പിന്നെ പണ്ടത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ കളം ഉണ്ടായിരുന്നത്, അത് ഇതായിരുന്നു കേട്ടോ. കളത്തിൻ്റെ ഒരു കുറച്ച് ഫോട്ടോസ് നമ്മളതിലുണ്ടായിരുന്നു. അപ്പോൾ പഴയ ആലിൻ്റെ ഒരു അവസ്ഥ അതെങ്ങനെയായിരുന്നു.
കണ്ടോ പാമ്പുകൾ, അന്നത്തെ പാമ്പുങ്കളത്തിൻ്റെ ഇതാണ്. അന്നൊക്കെ നല്ല വലിയ ഉത്സവം ഇതായിരുന്നു കേട്ടോ, പ്രധാനിയായിരുന്നു. ഇതാണ് കണ്ടോ ഒറ്റ മരം ഉണ്ടായിരുന്നുള്ളൂ, പണ്ടത്തെ തറയായിരുന്നു. അപ്പം മുകളിൽ നിന്നുള്ള വ്യൂസ് ഉണ്ട് ഈ ഫോട്ടോ ഇതിൻ്റെ അന്നൊക്കെ അച്ചെടുത്ത് വെച്ചിട്ടുള്ളതാണ് ഇതൊക്കെ പാമ്പുങ്കളത്തിൻ്റെ. അപ്പം അന്നത്തെ ആ ഒരു സമയത്തൊക്കെ ഇതാണ് കണ്ടോ, ആ കാവാണിത്. ഞാൻ ഇപ്പോൾ കാണിച്ചു തന്ന കാവ് അമ്പലത്തിൻ്റെ അവിടെ ഉണ്ടായിരുന്ന ഈ ഒരു ഇതായിരുന്നു ഉണ്ടായിരുന്നുള്ളൂ. മരം കണ്ടില്ലേ, രണ്ട് മരം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതൊക്കെ ഫോട്ടോസ് ഉള്ളതാണ്. പണ്ടത്തെ പുള്ളോന്മാർ ഇവരൊന്നും ജീവിച്ചിരിക്കില്ല കേട്ടോ, ഇപ്പോൾ എല്ലാവരും പോയി. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ വീടിൻ്റെ വീട്ടിലുണ്ടായിരുന്നതും നടന്നു വന്നിരുന്ന കാര്യങ്ങളൊക്കെ, കാവൊക്കെ. ഇതൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി തരണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അതാണ് ഈ ഒരു വീഡിയോ ചെയ്തത്.